ഹായ് ഗായ്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ് ഉണ്ട്. ഞാൻ ഉറങ്ങി എണീറ്റു. അപ്പോൾ എണീറ്റപ്പോൾ തന്നെ ഫസ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് കയറി വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കണം. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ആലോചിച്ചു, എൻ്റെ മുടിക്ക് ഉപകാരമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. സത്യത്തിൽ ഒരു ആഴ്ചയിൽ മിനിമം 3 മണിക്കൂറെങ്കിലും നമ്മൾ മുടി സ്പെൻഡ് ചെയ്യണം. പ്രവാസികൾ എന്ന് പറയുന്നത് പരമാവധി ആളുകളുടെ അല്ലെങ്കിൽ ഒരുവിധം ആളുകളുടെ മുടി വളരെയധികം കൊഴിയുന്നുണ്ടായിരിക്കും. എൻ്റെയും ഒരുപാട് കൊഴിയുന്നുണ്ട് മുടി. വളരെയധികം താരനുണ്ടായിരുന്നു. താരനൊക്കെ പറഞ്ഞാൽ മഞ്ഞ് പെയ്യണ്, മഞ്ഞ്. ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് മാത്രമല്ല, ഈ ഒരു ചെറിയ ട്രീറ്റ്മെന്റും നമുക്ക് തന്നെ ചെയ്യാവുന്ന ചെറിയ പരിപാടി, ഏത് മൊട്ട പരിപാടി അതല്ല. എന്ത് ചെയ്യുന്നു, ഒരുപാട് ആളുകളായി ചോദിക്കുന്നു എന്നോട്, എന്താണ് ഈ മുടിയുടെ രഹസ്യം, എന്താണ് ഈ മുടിയുടെ രഹസ്യം എന്ന്. പക്ഷെ വെളിച്ചെണ്ണ കോട്ടക്കലിൻ്റെ ഗൾഫിലും അവൈലബിൾ ആണ്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, നാട്ടിലും അവൈലബിൾ ആണ്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കിട്ടാവുന്ന വെളിച്ചെണ്ണയാണ് ഇത്. അയ്യപ്പാല വെളിച്ചെണ്ണ. ഇതാണ് താരൻ പോവാൻ ഉപയോഗിക്കുന്നത്. ഇത് മാലത്യാദി വെളിച്ചെണ്ണ. ഇത് പച്ച കളറിലിരിക്കും, ഒരു പർപ്പിൾ കളറിലിരിക്കും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താരൻ പോവും, മുടിയും വളരും. ഒരു 3 4 5 6 ദിവസം കൊണ്ട് താരൻ പോയി കിട്ടും, എൻ്റെ അനുഭവം. അതിനുശേഷം ഇത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇത് മാത്രം മതി. ഇത് നോർമൽ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഇട്ട് അങ്ങ് പിട്ടിപ്പിക്കുക തലയിൽ. എൻ്റെ അനുഭവം. മുടി അങ്ങോട്ട് വളരട്ടെ അങ്ങോട്ട്. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കത്തി എടുക്കുക, ഒരു മുട്ട എടുക്കുക, ഒരു ബൗൾ എടുക്കുക, ഈ സാധനം പൊട്ടിച്ചിട്ട് ഒഴിക്കണം. മുടിക്ക് ഏറ്റവും കൂടുതൽ ഗുണം വിറ്റാമിൻസ് കിട്ടുന്നത് മുട്ട കഴിക്കുന്നതിൽ നിന്നാണ്. വെള്ള നിറത്തിലുള്ള പദാർത്ഥങ്ങൾ മുടിക്ക്, എല്ലിന്, പല്ലിന്, നഖത്തിന്, ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായ വിറ്റാമിൻസ് കിട്ടുന്നത് ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്നാണ്. വൈറ്റ് കളറുള്ള ഫുഡുകളിൽ നിന്ന്, പാലിൽ നിന്ന് കിട്ടും, മുട്ടയുടെ വെള്ളയിൽ നിന്ന് കിട്ടും. പുഴുങ്ങി കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം. അപ്പൊ ഈ കഴിച്ച് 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 അസുഖങ്ങളായി എനിക്ക്. അപ്പൊ കഴിക്കാൻ പറ്റാണ്ടായി. അപ്പൊ അത് കാരണം പുറത്തുനിന്ന് അപ്ലൈ ചെയ്യാം, ഗുണങ്ങൾ കിട്ടിക്കോട്ടെ. ദിങ്ങനെ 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 തേച്ചങ്ങോട്ട് പിടിപ്പിച്ചിട്ട് ഒരു അര മണിക്കൂർ തികയണ്ട, അതിന് മുമ്പ് കഴുകി കളയട്ടാ.
ആഴ്ചയിൽ 3 മണിക്കൂറെങ്കിലും നമ്മൾ മുടി സ്പെൻഡ് ചെയ്യണം. ആദ്യം തന്നെ ആ വെളിച്ചെണ്ണ ഇട്ടിട്ട് അരമണിക്കൂർ തേച്ചിരുന്നതിന് ശേഷം കോഴിമുട്ട ഇട്ടിട്ട് അരമണിക്കൂർ വീണ്ടും തേച്ചിരിക്കുക. അതിനുശേഷമാണ് ഞാൻ കുളിക്കാറ്. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് എപ്പോഴും പറയാറുള്ളത്. എന്നെ പോലെ മുടി വളരാനും മുടി പരിചരിക്കാനും ഉള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് മുടിയില് വേറെ ഒരു പരിപാടി ഇല്ല മുടിമേ. ആൾക്കാർ 2000, 3000, 4000, 5000, 6000, 7000, 8000, 10,000 രൂപയ്ക്ക് ഇറക്കി. നമ്മളിവിടെ നിസാര പൈസക്ക് കോഴിമുട്ട, വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഡീല്. വെച്ച് കഴിഞ്ഞാൽ അതിന് വേറെ ആ സ്റ്റൈലിൽ അത് നിന്നോളും. അതാണ് മുടിയുടെ പ്രത്യേകത. മുടീനെ നമ്മൾ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് എപ്പോഴും ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതാണ്. സി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടീനെ ട്രീറ്റ് ചെയ്യുക, മുടീനെ കൊണ്ടു നടക്കുക, മുടീനെ സ്നേഹിക്കുക, മുടിയെ വളർത്തുക എന്നൊക്കെ ഉള്ളത്. ഇപ്പം എനിക്ക് ജോലി കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ട്. കൂടുതൽ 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 കാര്യങ്ങൾ കണ്ടെത്തി ചെയ്യാന്നുള്ളതാണ്. നമ്മളാദ്യം നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മുടെ ഓരോരോ പാർട്ടുകൾ നമ്മൾ അത് ഇഷ്ടപ്പെടുക, അതിന് പരിചരിക്കുക, ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ആളുകൾ അതിനെക്കുറിച്ച് ചോദിക്കുന്ന രീതിയിൽ കാണിക്കാൻ പറ്റിയതൊക്കെ കാണിക്കുക, കാണിക്കാൻ പറ്റിയതൊക്കെ കാണിക്കുക, കാണിക്കാൻ പറ്റിയത് മാത്രം കാണിക്കാവൂ. ഏത് അതുപോലെ. അപ്പോൾ ഇത് ഒരു style. Okay, this is style number 1. അപ്പോൾ മുടിയെ സ്നേഹിക്കുക. മുടി ഞാൻ പറഞ്ഞ രീതിയിൽ, ഞാൻ കാണിച്ചെന്ന രീതിയിൽ, ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ മുടി പോലെ കൊണ്ടുനടക്കാൻ ശ്രമിക്കുക. എനിക്ക് മുടി കൊഴിച്ചിലുണ്ട്. മുടി കൊഴിയുന്നതിനനുസരിച്ച് മുടി വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് അനുസരിച്ച്. മൂന്നാമത്തെ ഹെയർ സ്റ്റൈലിലേക്ക് കടക്കാം. ഇത് മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ. അങ്ങനെ പല പല ഹെയർ സ്റ്റൈലുകൾ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പല പല ഹെയർ സ്റ്റൈലുകൾ നമ്മൾ നടക്കണം. ഞാൻ ഒരുപാട് പേരോട് പറയാറുണ്ട്, പെൺകുട്ടികളെ ലൈനടിക്കുന്ന ആളുകൾ, കല്യാണം കഴിഞ്ഞ ആളുകൾ, ഭാര്യയുടെ മുമ്പിൽ പോലും നമ്മൾ ഷൈൻ ചെയ്യണം. കാരണം നമ്മുടെ ഭാര്യ നമ്മൾ ഓരോ ദിവസം കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കാമുകി നമ്മൾ ഓരോ ദിവസം കാണുമ്പോൾ, wow, he change, new change, new look, wow എന്നെപ്പോഴും നമ്മളെ കാണുമ്പോൾ അവർക്ക് തോന്നണം. അപ്പോഴും നമ്മളോട് എപ്പോഴും ഒരു റെസ്പെക്റ്റ്, സ്നേഹം, ഒരു താല്പര്യം. ഇപ്പം നമ്മളെക്കാൾ ലുക്കുള്ള ഒരാൾ നാളെ അപ്പുറത്ത് കൂടെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ പലരും പറയും സ്നേഹത്തിൻ്റെ അടിസ്ഥാനമാണ്, സ്നേഹമാണ് അടിസ്ഥാനം, സ്നേഹമുള്ളവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം. അതല്ല, അതൊക്കെ ഓക്കെ, ഇതെല്ലാ ക്വാളിറ്റി നമുക്കുണ്ട്, നിങ്ങൾക്കും എനിക്കും ഉണ്ട്. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ ഈ ലുക്കിലുള്ളൊരു ചേഞ്ചും കൂടി വരുത്തി കഴിഞ്ഞാൽ അവരൊന്നും കൂടിയും ഹാപ്പി ആവും. 100 ആണെങ്കിൽ 200% ഹാപ്പി ആവും. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്ലസിൻ്റെ കൂടെ മറ്റൊരു പ്ലസ്. അപ്പോൾ ഇടക്കിടക്ക് ലുക്ക് ചേഞ്ച് ചെയ്യാൻ നോക്കുക, ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ അവർക്കും കാണുന്നവർക്കും നമുക്കും നമ്മളോട് കൂടുതലൊരു ഇഷ്ടവും സ്നേഹവും ഒരു ചേഞ്ചും ഒരു വ്യത്യാസവും ഒരു ഇൻട്രസ്റ്റും എല്ലാം ഉണ്ടാവും.
ഇതൊരു വൈബ് സാധനമാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഇടക്കിടക്ക് ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, മുടി ചേഞ്ച് ചെയ്യുക എന്നുള്ളത് എനിക്കൊരു വിനോദമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ഇടക്കിടക്ക് ചേഞ്ച് ചെയ്ത് നോക്കുക. ആ ഈരലുണ്ടല്ലോ, ഈ മുടികൾ ഹെയർ സ്റ്റൈൽ ഇപ്പം ഞാൻ ചെയ്തതുപോലെ ഓരോരോരോരോ ഈരലുണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ സെല്ലുകൾക്ക് കൂടുതൽ എക്സസൈസ് കൊടുക്കും. ഈ ചീർപ്പ് കൊണ്ട് ഇരുന്ന ഓരോ ഈരലും മുടിക്ക് വളരെ എക്സസൈസാണ്. കാരണം നമുക്ക് ആ ബ്ലഡ് സർക്കുലേഷൻ വേണം. അപ്പോൾ കൂടുതൽ ആളുകൾ ചിലപ്പോൾ ഈരില്ല, ഒരു ഹെയർ സ്റ്റൈൽ നല്ല ഭംഗിയുള്ള ഹെയർ സ്റ്റൈൽ ആകുമ്പോൾ അതുപോലെ തന്നെ വെച്ചിട്ട് പോകും. ഏത് ഒരു ഈരൽ ഈരുന്നതിനിടയിൽ, അതായത് ചീർപ്പ് അധികം ഉപയോഗിക്കാതെ അധികം ഈരാതെ സിമ്പിളായിട്ട് ഈരുന്നതിനിടയിൽ അപ്പം തന്നെ നിർത്തും. നല്ലൊരു ഹെയർ സ്റ്റൈൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്. ഈരിക്കൊണ്ടേയിരിക്കുക, ഈരി ഈരി മുടി ബലവാനാക്കി മാറ്റുക, നമ്മളെ പവർഫുള്ളാക്കി മാറ്റുക, ആ സാധനം മറക്കരുത്. അപ്പോൾ മുടിയെ സ്നേഹിക്കുന്നവരാണ് കൂടുതലും മുടിയുമേ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, മുടിയുമേ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ച് മുടി പവർഫുള്ളായി മാറും. നല്ല കരുത്തുറ്റ hair ബെൽസ് വരും, മുടിയിഴകൾ വരും. That's it. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. മുടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ എന്നോട് പല സംശയങ്ങളും ചോദിച്ചിരുന്നു, പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. ഉപയോഗിച്ചിരുന്ന വെളിച്ചെണ്ണ ഏതാണ് കാണിച്ചു, ഉപയോഗിച്ചിരുന്ന ഷാമ്പു ഏത് വേണമെങ്കിലും ആയുർവേദിക് ഷാമ്പു നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. കൂടുതൽ വീഡിയോസുകൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. എന്നോട് ചോദിക്കുക, പറയുക, സംശയങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. മുടി മുതൽ നഖം വരെ വീഡിയോസുകൾ ഞാൻ ഇടുന്നതായിരിക്കും, കാണിക്കാൻ പറ്റിയത് മാത്രം. Thanks for watch. RangsPlay signing off. Bye.